സത്യം പറയണമെന്ന് പറഞ്ഞാൽ പറയണോ?
സത്യം പറയണം, ജാസ്മിൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു.
ആ ഒന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ചെറിയ ക്ലാഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ചെല്ലാൻ നേരത്ത് എനിക്ക് നോറയായിട്ട് അങ്ങനെ ഒരു സാധനമില്ല. കാരണം ഫസ്റ്റ് ഡേ വന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയത് നോറയായിട്ടാണ്. എനിക്ക് കൊച്ചിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് ഈ പുറത്ത് പറയുന്ന ഈ കോംബോ എന്നൊരു വേർഡ് പോലും ഞാൻ അവരെ നോക്കി കാണുന്നില്ല.
ഉം.
ഞാൻ അവരെ നോക്കി കാണുന്നതെന്ന് പറഞ്ഞാൽ അർജുൻ ശ്രീതു അവർ തമ്മിലുണ്ടാവുന്ന ഒരു റിലേഷൻഷിപ്പാണ്. എനിക്ക് എന്ത് ബിഗ് ബോസ് ലവ് ലെറ്റർ വന്നെന്നോ, ലാലേട്ടന്റെ മോളാണ് ഞാൻ, ബിഗ് ബോസിന്റെ മരുമോളാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനമേ എനിക്കുള്ളൂ അതിൽ.
ഉം.
എന്നെ favour ചെയ്താണ് അല്ലെങ്കിൽ എനിക്ക് favour ചെയ്താണ് ഈ ചാനൽ നിൽക്കുന്നതെന്ന് പറയും. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇറങ്ങിയിരുന്നു. എന്നെ ആ ചാനൽ favour ചെയ്തിട്ടേ ഇല്ല. എന്നെ favour ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇത്രയും നെഗറ്റീവ് ഷെയ്ഡായി പുറത്ത് പോവില്ലായിരുന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഈ ചപ്പാത്തി തുമ്മുന്നതും അതും ഇതും മറ്റതും മറിച്ചതൊന്നും ഇവരാരും മെയിൻ എപ്പിസോഡിൽ എടുത്തത് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചിട്ടില്ല. ജാസ്മിൻ ഒരു ടിഷ്യൂ കളയുന്നത് വരെ അത് സൂം ചെയ്ത് പ്രൊജക്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പോസിറ്റീവുകളും എൻ്റെ ഒരു നല്ലതും എവിടെയും അവർ കാണിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ gabri എന്നുള്ളൊരു സാധനം അവർക്ക് കൊടുക്കുമ്പോൾ അതൊരു ഒരു ലവ് ട്രാക്ക് പോലോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പോലോ അവർ പ്രൊജക്ട് ചെയ്യാനായിരിക്കും അവർ ഉദ്ദേശിച്ചത്. പക്ഷെ പുറത്ത് നിന്നുകൊണ്ട് ഒരു കൂട്ടം സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വേറെ കുറെ സാധനങ്ങൾ ഇറക്കാൻ തുടങ്ങിയില്ലേ, ഞാൻ വിശ്വസിച്ച കുറെ ആൾക്കാർ ഇതും ഇതും കൂടെ ഇപ്പൊ ക്ലാഷ് ആയിപ്പോയി.
ഫൈനൽ ഫൈവിൽ വരുമ്പോൾ കപ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ മനസ്സിൽ?
ഇല്ല, ഫൈനൽ ഫൈവ് വരും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ലായിരുന്നല്ലോ.
ഇല്ല. ഉം.
എന്നെ ഇത്രയും പേര് വെറുക്കുന്നു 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 ഡേ ബൈ ഡേ ഞാൻ അവിടെ കേൾക്കുന്ന ഒരു സാധനം. ഞാൻ തന്നെ ഓരോ വീക്കും ഞാൻ സേവ് ആവുമ്പോ ഞാൻ തന്നെ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഈ സേവ് ആവുന്നേ, പുറത്ത് ഇത്രയും നെഗറ്റീവ് ഉണ്ടായിട്ടും ഇത്രയും വെറുപ്പുണ്ടായിട്ടും ഞാൻ നിന്നില്ലേ, അകത്ത് അത്രയും ഒറ്റപ്പെടലുണ്ടായിട്ടും അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അത്രയും ഇതുണ്ടായിട്ടും ഞാൻ നിന്നില്ലേ എന്നുള്ള അഭിമാനമുണ്ട്.
അതെ അതെ.
എന്നെ ഇഷ്ടപ്പെടുന്നോ ഇഷ്ടപ്പെടുന്നില്ലേ, അല്ലെങ്കിൽ വെറുക്കുന്നുണ്ടോ വെറുക്കുന്നില്ലേ, അതൊക്കെ സെക്കൻഡ് മാറ്റർ ആണ്. ബട്ട് ഞാൻ എന്താണോ ഞാൻ അതായിരുന്നു അതിനകത്ത്. അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഞാൻ ഫേക്ക് ചെയ്തിട്ടില്ല. വഴി കൂടെ പോകുന്ന വള്ളി ഏണി വെച്ച് എത്തിക്കയറിയാൻ പിടിക്കും എന്നുള്ളത് ദേഷ്യവും ഇതൊക്കെ എനിക്കുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ പലർക്കും അത് പ്രശ്നമായിരിക്കും. പക്ഷെ അത് ഞാനാണ്, എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ഞാനിങ്ങനെ ആയിപ്പോയി. എനിക്ക് ഒരു സമയത്തിട്ട് എനിക്ക് ഡ്രസ്സ് വരുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയത് ഈ പറയുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇല്ലേ,
ഉം.
ഫ്രണ്ട്സ് ആയിരുന്ന കുറച്ച് പേരില്ലേ, ഇവരെയാണ് ഞാൻ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് പോയത്.
ഉം.
അപ്പൊ ഇവരെ ഏൽപ്പിച്ചിട്ട് പോയപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരൊരു ഇത് കഴിഞ്ഞപ്പോ ഇവരുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കുന്നില്ല, അല്ലെങ്കിൽ ഡ്രസ്സ് എനിക്ക് അങ്ങോട്ട് അയക്കണ്ട എന്നുള്ള കണ്ടീഷൻ ഇവർ തന്നെ വെച്ചു.
ഉം.
ആഹ് ഇനി ജാസ്മിൻ ഡ്രസ്സ് കൊടുക്കണ്ട. അപ്പൊ ഈ പറയുന്ന ബുട്ടീക്കാരും അറിയുന്നില്ല, ഈവൻ എൻ്റെ ഫാമിലിക്കും അറിയാൻ പറ്റുന്നില്ല എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന്. ഞാൻ അവിടെ നിന്ന് എനിക്ക് ഡ്രസ്സില്ലേ ഡ്രസ്സില്ലേ എന്ന് വിളിക്കുമ്പോൾ ഇവർക്ക് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം എൻ്റെ മനസ്സിലെന്തോ ഇവരുടെ കയ്യിലും ഈ പുള്ളി നമ്പർ കൊടുത്തിട്ടുണ്ടാവും.
ഉം.
പറയുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന പുള്ളി ഇതാണ് കേട്ടോ, പുള്ളിക്കാണ് ഞാൻ നമ്പരൊക്കെ കൊടുത്തിട്ട് പോയത്.
ഉം.
അപ്പൊ ഇവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇവർ നമ്പർ ചോദിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കുറേ കുറേ ചോദിച്ചിട്ടാണ് നമ്പരൊക്കെ കൊടുക്കണേ. അപ്പൊ അതിന് ശേഷമാണ് എനിക്ക് ഡ്രസ്സ് ആഴ്ചയിൽ ആഴ്ചയിൽ എനിക്ക് അയച്ചു തരിക എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം.
എനിക്ക് അമിക് ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് എനിക്ക് അവരാണ് കൂടുതലും ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് തരുന്നത്.
ഉം.
അപ്പൊ അമിക് ഡിസൈൻസ് എന്ന് പറഞ്ഞ ഒരു പേജിൽ നിന്നാണ്. അപ്പൊ ലാസ്റ്റ് ഞാൻ ദുബായിൽ പോയപ്പോഴും അവരുടെ ഡ്രസ്സായിരുന്നു ഇട്ടത്. പിന്നെ എനിക്ക് വേറെ കുറച്ച് ഡ്രസ്സ് തന്നിട്ടുള്ള കുറേ അധികം ഇതുണ്ട്. നമ്മുടെ മൂൺ ഗോർഡൻസ്, പിന്നെ ഏതൊക്കെയോ രണ്ടു മൂന്ന് ബൊട്ടിക്കുകളുണ്ട്. മെയിനായിട്ട് എനിക്ക് വീക്കെൻഡിൽ വന്നുകൊണ്ടിരുന്ന ഡ്രസ്സുകളൊക്കെ വന്നത് അമിക് ഡിസൈൻസിൽ നിന്നാണ്.
ഉം. ഈ ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ലെറ്ററും കൂടെ വരുന്നൊരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു.
ആ പിന്നെ
ലെറ്റർ വല്ലതും കിട്ടിയിട്ടുണ്ടായിരുന്നു?
പിന്നെ ലെറ്റർ കിട്ടിയിട്ടുണ്ട് എനിക്ക്. എന്ത് ബിഗ് ബോസ് ലവ് ലെറ്റർ വന്നെന്നോ എന്തോ ജാസ്മിനെ ഹിന്റ്. ഞാൻ ഒരു സാധനം കണ്ടതാണ്, എന്തോ ബിഗ് ബോസിന്റെ മോളാണ്, അല്ല ലാലേട്ടന്റെ മോളാണ് ഞാൻ, ബിഗ് ബോസിന്റെ മരുമോളാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് അഭിമാനമേ എനിക്കുള്ളൂ അതിൽ.
ഉം. ഉം.
അത് അങ്ങനെ പറയുന്നത് മേ ബി എന്നെ കുത്താൻ പറയുന്നതായിരിക്കും, പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, ആ ഒരു സാധനമേ ഉള്ളൂ. പക്ഷെ എന്നെ favour ചെയ്താണ് അല്ലെങ്കിൽ എനിക്ക് favour ചെയ്താണ് ഈ ചാനൽ നിൽക്കുന്നതെന്ന് പറയും. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇറങ്ങിയിരുന്നു ഒരു സമയത്ത്, ഇപ്പോഴല്ല ഒരു സമയത്ത്. എന്നെ ആ ചാനൽ favour ചെയ്തിട്ടേ ഇല്ല. എന്നെ favour ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇത്രയും നെഗറ്റീവ് ഷെയ്ഡായി പുറത്ത് പോവില്ലായിരുന്നു.
ഉം.
കാരണം എന്നെ എത്രത്തോളം നെഗറ്റീവായി പ്രൊജക്റ്റ് ചെയ്യാമോ ഞാൻ അങ്ങനെയാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം അനുഭവിക്കാമോ അതാണ് ഞാൻ അവിടെ അനുഭവിച്ചിട്ടുള്ളത്. അല്ലാതെ എന്നെ favour ചെയ്തുകൊണ്ട് ജാസ്മിൻ ജാഫറിനെ favour ചെയ്തുകൊണ്ട് ഇന്ന സാധനം എന്താണ് എന്നെ favour ചെയ്തിട്ടുള്ളത് അവിടെ, എന്ത് കാര്യമാണ്? ഇപ്പൊ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കുറെ പേരുടെ ഈ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഈ ചപ്പാത്തി തുമ്മുന്നതും അതും ഇതും മറ്റതും മറിച്ചതൊന്നും ഇവരാരും മെയിൻ എപ്പിസോഡിൽ എടുത്തത് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിട്ടില്ല. ജാസ്മിൻ ഒരു ടിഷ്യൂ കളയുന്നത് വരെ അത് സൂം ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. Because our negative ഷെയ്ഡാണ് എന്നെ ഒരു സമയം വരെയും ഭയങ്കരമായിട്ട് എൻ്റെ ഒരു പോസിറ്റീവുകളും എൻ്റെ ഒരു നല്ലതും എവിടെയും അവർ കാണിച്ചിട്ടില്ല.
ഉം.
അതിലെവിടാണ് എന്നെ favour ചെയ്തേക്കുന്നത്? ഈവൻ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ആഫ്റ്റർ പാർട്ടിക്ക് ഞാൻ ഇറങ്ങിയപ്പോൾ അവിടെയുള്ള ഒരു കൂട്ടം ക്രൂ മെമ്പേഴ്സ് എന്നോടൊന്ന് സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
സത്യം വല്ലാഹി എന്നോടൊന്ന് സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് നിന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് അവർ സോറി പറയുന്നെന്ന് പറഞ്ഞാൽ അവർ പറയുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇന്നതല്ല. അവര് ഒരു ഒരു എന്ന് പറഞ്ഞാൽ മേ ബി അവരുടെ മൈൻഡിൽ എന്താണ് ഇപ്പൊ ഞാൻ gabri എന്നുള്ള ഒരു സാധനം അവർക്ക് കൊടുക്കുമ്പോൾ അതൊരു ഒരു ലവ് ട്രാക്ക് പോലോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് പോലോ അവർ പ്രൊജക്ട് ചെയ്യാനായിരിക്കും അവർ ഉദ്ദേശിച്ചത്. പക്ഷെ പുറത്ത് നിന്നുകൊണ്ട് ഒരു കൂട്ടം സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വേറെ കുറെ സാധനങ്ങൾ ഇറക്കാൻ തുടങ്ങിയില്ലേ, ഞാൻ വിശ്വസിച്ച കുറെ ആൾക്കാർ, ഇതും ഇതും കൂടെ ആയിപ്പോ ക്ലാഷ് ആയിപ്പോയി.
ഉം.
അപ്പം അവർ പറഞ്ഞു, അവര് അവരവരുടെ ഭാഗം പറയുന്നു, ഇവര് പറയുന്നു ഇവരൊന്നും ചെയ്തില്ലെന്ന്, അവർ പറയുന്നു അവരൊന്നും ചെയ്തില്ലെന്ന്. അപ്പൊ അവർ പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങളിതാണ്. ഇപ്പൊ ഈവൻ എഡിറ്റേഴ്സ് ഉൾപ്പെടെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഞങ്ങൾ ഇതല്ല ഉദ്ദേശിച്ചത്, പക്ഷെ ഇതിങ്ങനെ ആയിപ്പോയി. എന്നിട്ട് അവരെല്ലാം എന്നോട് വന്ന് പറയുന്നു സ്ട്രോങ് ആയിട്ടിരിക്കണം, അതായിട്ടിരിക്കണം, ഇതായിട്ടിരിക്കണം. പിന്നെ നമുക്കിനി അവരോട് പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. എന്തെന്ന് പറഞ്ഞ് പരാതി പറയും? നശിക്കേണ്ടതും നന്നാവേണ്ടതും ഒക്കെ നശിച്ചും നന്നായും കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പം നമുക്ക് അതിലൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഈ ലാലേട്ടൻ വരുന്നത് ഒരു തരത്തിലൊരു പേടിയും എന്നാൽ ഒരു ആശ്വാസവും കൂടിയാണ്, ഒരു രസവും കൂടിയാണ്.
ഉം. ഉം.
ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡുകളെ കുറിച്ചുള്ള ഒരു മനസ്സിലൊരു ആദി ഉണ്ടാവും വരുന്നതിന് മുമ്പ്.
ഉം.
പക്ഷെ ഇപ്പോൾ ഓർക്കുമ്പോൾ ഏറ്റവും രസകരമായ സംഭവം അതല്ലേ?
ലാ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അതാണ്.
ഉം.
കാരണം നമ്മളെ വഴക്ക് പറയാനാണെങ്കിലും ഇപ്പോൾ എത്ര പേർക്ക് ആ ഒരു ഭാഗ്യമുണ്ട്. ഇപ്പൊ ജാസ്മിൻ എണ്ണിച്ചിക്കു, നമ്മൾ നമ്മളാരാ അത് പറയുന്നേ? നമ്മളത് പറയുന്ന ലാലേട്ടനാ.
ഉം.
അത് എത്രയെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. ആ മനുഷ്യന്റെ മനസ്സിൽ നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി കഴിഞ്ഞു. ജാസ്മിൻ എന്നുള്ളൊരു മുഖം രജിസ്റ്റർ ആയി കഴിഞ്ഞില്ലേ, അതൊരു ഭാഗ്യമാണ്. അപ്പം ആദ്യമൊക്കെ എനിക്ക് ആദ്യത്തെ ആദ്യത്തെ ആഴ്ച ലാലേട്ടൻ വരാൻ നേരത്ത് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ, ഇത് ലാലേട്ടൻ വരുന്നു, ലാലേട്ടനെ കാണാന്നുള്ളതാണ്.
ഉം, ഉം.
ആദ്യത്തെ ആഴ്ച നല്ലത് കുറെ കിട്ടിയപ്പോൾ രണ്ടാമത്തെ ആഴ്ച തൊട്ട് പേടിയായി തുടങ്ങി. പേരൻസ് മീറ്റിങ്ങിലൊക്കെ വീട്ടുകാർ വരുമല്ലോ, വീട്ടുകാർ വരുമ്പം ടീച്ചർമാരൊക്കെ പറയൂലേ, അപ്പൊ ആ പേടിയായി തുടങ്ങി. പക്ഷേ ഇന്ന് പൊരിക്കും, ഇന്ന് പൊരിപ്പായിരിക്കും എന്നും പറഞ്ഞ് ആ ഒരു പേടി വന്നു തുടങ്ങി. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കെല്ലാം അങ്ങ് ഞാൻ പിന്നെ എല്ലാം അങ്ങ് ശീലിച്ച്, വഴക്ക് കേട്ടാലും ഞാനതൊരു പോസിറ്റീവ് സെൻസിൽ എടുക്കാൻ തുടങ്ങി. ലാലേട്ടനല്ലേ, ലാലേട്ടൻ്റെ വഴക്ക് കേട്ടാലും എന്ത് കേട്ടാലും ലാലേട്ടനല്ലേ എന്നുള്ള മനസ്സ് അതൊക്കെ എടുത്തു തുടങ്ങി.
ഉം.
അങ്ങനെയൊന്നും കുഴപ്പമില്ല.
ശരിക്കും ബിഗ് ബോസ് ഉണ്ടാക്കിയ ഒരു സ്പേസ് ഉണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഒരു ഫേസും ഒക്കെ ഫേസ് വാല്യൂ ഒക്കെ കൂടിയിട്ടുണ്ട്. ആ, പക്ഷേ ഏഹ്, ഈ നെഗറ്റീവ് സെൻസിലുള്ളപ്പോഴും അത് പോസിറ്റീവായിട്ടല്ലേ കാണുന്നത് ഇപ്പോൾ ഈ ഫേസ് വാല്യൂ കൂടിയത്?
ഏതാ ഇപ്പം
ഒരു പക്ഷേ
ഫേസ് വാല്യൂ കൂടിയത് പോസിറ്റീവ് സെൻസ് അല്ലേന്ന് വെച്ചാല്, അതൊക്കെ നമ്മളിപ്പം സത്യം പറയണമെന്നാണോ പറയണോ, നമുക്ക് ഒരു വിധത്തിൽ നോക്കിയാൽ ഇപ്പം jasmin jaffar എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ഒരുപാട് ആൾക്കാർക്കറിയാം.
സത്യം പറയണം. ഉം.
ഇപ്പൊ പുറത്തിറങ്ങിയാൽ പോലും ഇപ്പൊ നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ അടുത്ത് വന്നില്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് ആ ഇത് നമ്മുടെ ജാസ്മിൻ, ബിഗ് ബോസിലുള്ള ജാസ്മിൻ എന്നുള്ളൊരു സാധനം അറിയാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ പേഴ്സണൽ ലൈഫ് നോക്കുമ്പോൾ നമുക്കത് നെഗറ്റീവ് ആയിപ്പോയി.
ഉം.
എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ലൈഫ് നോക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷമൊന്നുമില്ല. കുറെ ഫെയിം ഉണ്ടായി, കുറെ കാശുണ്ടായി. ഇപ്പൊ ചോദിക്കാം, ഫെയിമിനും കാശിനല്ലേ വേണ്ടിയല്ലേ പോയത്, ഉറപ്പായും നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാനാ പോയത്. പക്ഷെ അത് നമ്മുടെ എൻ്റെ ജീവിതം വെച്ച് കളിക്കാനെന്നുള്ളൊരു സെൻസിലൊന്നും ഞാൻ പോയില്ല.
ഉം. ഉം.
അപ്പൊ കുറെ പേര് ജീവിതം വെച്ച് തന്നെ കൊച്ചു കളിച്ചു എന്ന് പറയാൻ ഞാൻ ഞാനായി നിന്നു എന്നേ ഉള്ളൂ. പക്ഷേ അതിലോട്ട് എൻ്റെ ജീവിതം വലിച്ചിഴക്കപ്പെടുകയായിരുന്നു ചെയ്തത്. ഞാനായിട്ട് കൊണ്ടിട്ടതല്ല, ഒരു കൂട്ടം ആൾക്കാരത് വലിച്ചിഴക്കുകയും പിന്നെ ഷോയുടെ ഒരു ഇതും, പിന്നെ ഷോ എനിക്ക് വേണ്ടി നിന്നു, എനിക്ക് വേണ്ടി നിന്നു, എനിക്ക് കപ്പ് തന്നോ, അത്ര എന്നെ ഇതാക്കിയിട്ട് എനിക്ക് അതില് നമുക്ക് ഒരു പരാതിയില്ല. ആ ഒരു നമുക്ക് നമ്മളെ അവരെന്ത് പ്രൊജക്ട് ചെയ്താലും എന്ത് ചെയ്താലും നമുക്ക് അവരോടൊന്നും പറയാൻ അല്ലെങ്കിൽ ഇതാക്കാത്ത എൻ്റെ ഒരു സെൻസിലാണ് കേട്ടോ. കാരണം എനിക്ക് ഒരു ഡെയിലി വേജസ് അല്ലേ, എനിക്ക് എൻ്റെ ഡെയിലി സാലറി അവർ തരുന്നതാണ്. പിന്നെ അവർ പ്രൊജക്ട് ചെയ്ത രീതി അവരുടെ ആ ഒരു എന്താ റേറ്റിങ്ങിന് വേണ്ടി അവർ ചെയ്തു, അവർക്ക് ആ റേറ്റിംഗ് കിട്ടിയെങ്കിൽ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല.
ഫൈനൽ ഫൈവിൽ വരുമ്പോൾ കപ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ മനസ്സിൽ?
ഇല്ല, ഫൈനൽ ഫൈവ് വരും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ലായിരുന്നല്ലോ.
ഇല്ല. ഉം.
ഒരു സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് പോവും, ഓക്കെ നാളെ പോവും, അന്നാ മറ്റന്നാ പോവും, ഈ ഒരു സാധനമായിരുന്നു എൻ്റെ മനസ്സിൽ.
ഉം.
എനിക്ക് ഞാൻ എന്നെ ഇത്രയും പേര് വെറുക്കുന്നു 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 ഡേ ബൈ ഡേ ഞാൻ അവിടെ കേൾക്കുന്ന ഒരു സാധനം, എന്ത് പറഞ്ഞാലും അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും നമ്മളെ പറഞ്ഞ് കുത്തുന്ന ഒരു സാധനമാണ്. ജാസ്മിനെ അത്രയും ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതി, ഡയറക്റ്റ് അല്ല ഇൻഡയറക്ട്ലി നമ്മളൊന്ന് പറഞ്ഞു കുത്തുമല്ലോ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഞാൻ തന്നെ ഓരോ വീക്കും ഞാൻ സേവ് ആവുമ്പോൾ ഞാൻ തന്നെ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഈ സേവ് ആവുന്നേ, കാരണം എനിക്കറിയാൻ പാടില്ല. പിന്നെ നമ്മള് എൻ്റെ മനസ്സിലുണ്ട് യൂട്യൂബ് എന്നുള്ളൊരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ ഇപ്പം ഋഷിയെ ഋഷി എന്നുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഋഷിക്ക് ഉപ്പുമുളകിന്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്.
ഉം.
ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ ഋഷി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു ഫാൻ ബേസിൽ അവൻ കുറച്ചധികം നാൾ അവിടെ നിൽക്കും. അപ്പം ഞാനും വിചാരിച്ചത് ഞാൻ അങ്ങനെയാണ് നിൽക്കുന്നത് യൂട്യൂബർ എന്നുള്ള രീതി. ഋഷി അവിടെ ബിഗ് ബോസിന്റെ ഗെയിം കളിച്ചാർക്കും ഇഷ്ടമല്ലെന്നല്ല കേട്ടോ, അതൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ എന്നാലും ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അതൊരു റിയൽ ആയിട്ടുള്ള സാധനമാണ്.
ഉം.
അപ്പൊ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ നിൽക്കുവാന്നാണ് വിചാരിക്കുന്നത്. ഒരു പത്ത് കണ്ടസ്റ്റൻസ് വരെ ലാസ്റ്റ് ടെണ്ണ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സേവ് ആയി തുടങ്ങിയപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു സാധനം വരാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമുക്ക് ആൾക്കാരുണ്ട് എന്നുള്ളൊരു സാധനം എൻ്റെ മനസ്സിൽ ഫീൽ ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
ടോപ്പ് ഫൈവ് വരാൻ നേരത്തും ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചൊന്നുമില്ല. പക്ഷെ ഇവരൊക്കെ വരാൻ നേരത്തെ എൻ്റെ അടുത്ത് റീ എൻട്രി വരാൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു നീ ടോപ്പ് ഫൈവ് കാണും എന്നുള്ളത് പറയാൻ നേരത്ത് നമുക്ക് ആ അപ്പം ഞാൻ കാണും എന്നുള്ളൊരു സാധനമുണ്ട്.
<laughs>
പക്ഷെ അഭിമാനമാണ് ആ ഒരേ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ, അതും ഇത്രയും സർവൈവ് ചെയ്ത് നിൽക്കുക എന്നുള്ള രീതിയിൽ അകത്തും പുറത്തും, പുറത്ത് ഇത്രയും നെഗറ്റീവ് ഉണ്ടായിട്ടും ഇത്രയും വെറുപ്പുണ്ടായിട്ടും ഞാൻ നിന്നില്ലേ, അകത്ത് അത്രയും ഒറ്റപ്പെടലുണ്ടായിട്ടും അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അത്രയും ഇതുണ്ടായിട്ടും ഞാൻ നിന്നില്ലേ എന്നുള്ള അഭിമാനമുണ്ട്.
അതെ, അത്
ഇപ്പൊ ഞാൻ ഉണ്ടാക്കി, ഇപ്പൊ ജാസ്മിൻ ഇത്ര സ്ട്രോങ് ആണ്, അല്ലെ, ഞാൻ ഉണ്ടാക്കിയെടുത്ത സാധനമൊന്നുമല്ല, നമുക്ക് വരുന്നതാണ്.
ഉം. ഉണ്ടായി വന്നതാണ്.
കാരണം തനിയെ വരുന്നതാണ്. ഇപ്പൊ ഞാൻ ഓക്കെ ജാസ്മിൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇരുപത്തിമൂന്ന് വയസ്സിൽ എങ്ങനെ ഇത്ര സ്ട്രോങ് ആയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കുന്നില്ല, എനിക്ക് നല്ല വീക്കായിട്ടുള്ള സമയം കൊണ്ട് ഞാൻ രാത്രി ഇരുന്ന് പട്ടി മോങ്ങ നിനക്ക് മോങ്ങാറുണ്ട്. റസ്മിനോട് ചോദിച്ചാൽ അറിയാം, റസ്മിൻ്റെ അടുത്ത് ഞാൻ റസ്മിനെ കെട്ടിപ്പിടിച്ചിരുന്നാറുണ്ട്, ഒന്നും മിണ്ടാതെ സൈലൻസിൽ പോകുന്ന സമയമുണ്ട്. പക്ഷെ അവിടെ നമ്മളെ പിടിച്ച് കൈവേറ്റി കൊണ്ടുവരാൻ ആരും കാണൂല, നമ്മളെ കാണത്തുള്ളൂ.
ഉം.
നമുക്ക് കയറി വരണമെന്ന് വിചാരിച്ചാൽ കുറേ പേര് വിചാരിച്ചു, ഞാൻ ഓപ്പണായി പറയുകയാണെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യുന്നവരെ വിചാരിച്ച ആൾക്കാരുണ്ട്, വിചാരിച്ചവരുണ്ട്. സൈബർ ബുള്ളിങ് കാരണം ഈ കൊച്ചിനെ പുറത്തിറങ്ങിയാൽ ജീവിക്കത്തില്ല. ഞാൻ സൂയിസൈഡ് ചെയ്ത് ആർക്ക് പോയി? എനിക്ക് പോയി, എൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും പോയി, അല്ലാതെ ആർക്കും പോകത്തില്ല, ആർക്കും പോകത്തില്ല.
കറക്റ്റ്. <laughs>
ആ ഞാനിപ്പോ എന്തേലും ഒന്ന് ചെയ്തെന്ന് വിചാരിച്ചോ, അത് വിറ്റ് കാശാക്കും. ആ കൊച്ച് ഇപ്പൊ ഇന്ന് പറഞ്ഞവന്മാര്, ഇന്ന് എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞവന്മാര് നാളെ വന്നിരുന്നിട്ട് പറയും ബാക്കിയുള്ളവർ സൈബർ ബുള്ളി ചെയ്തു, ഇവനും ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
എന്നിട്ട് ആ ഒരു സാധനം പറഞ്ഞു, അല്ലെങ്കിൽ കുറെ പേര് വന്ന് കമന്റ് സെക്ഷനിൽ പറയും അവളുടെ കയ്യിലിരിപ്പുണ്ടാ, അവളുടെ എന്ത്, ആർക്കും പോകത്തില്ല, എനിക്കേ പോകത്തുള്ളൂ. അതുകൊണ്ട് എന്തിന് നമ്മൾ തന്നെ എണ്ണിച്ചു വരിക.
ജാസ്മിൻ ആദ്യം മുതൽ തന്നെ ഒരു ആക്റ്റീവായിട്ടുള്ളൊരു മെമ്പറായിരുന്നു. ഇപ്പോൾ റോക്കി എന്ന് പറയുന്ന നമ്മൾ കിടിലമായിട്ട് ചിത്രീകരിച്ച ഒരാൾ അതിനകത്ത് നിന്ന് സംസാരിക്കുന്ന സമയം മുതൽ ജാസ്മിൻ ഇടപെട്ട് തുടങ്ങിയതാണ്.
ഉം. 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 ഉം.
അന്ന് മുതൽ ജാസ്മിനെ ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി, ഇടപെടുന്ന ഒരാളാണെന്നുള്ളത് മനസ്സിലാക്കി തുടങ്ങി.
ഉം.
അത് എൻ്റെ വരെ തുടർന്നു എന്നുള്ളതാണ് ജാസ്മിൻ്റെ ഒരു മെച്ചം എന്ന് പറയുന്നത്. ഇത് ബിഗ് ബോസ് കണ്ടതിൻ്റെ ഒരു ധാരണയാണോ അതേ ഉള്ളിൽ തന്നെ അങ്ങനെ ഒരു ബോധമുണ്ടോ ചില കാര്യങ്ങൾക്ക് നമുക്ക് പ്രതികരിക്കണമെന്ന്? എന്തുകൊണ്ടാണ് അങ്ങനെ തന്നെ പ്രതികരിച്ചത്? അതൊരു ഗെയിമാണെന്ന് കോൺഷ്യസ്നെസ്സോടുകൂടി ചെയ്തതാണോ?
അല്ലല്ല, അങ്ങനൊന്നുമില്ല.
ഉം.
എനിക്ക് പണ്ട് തൊട്ടേ ഈ പണ്ട് മാമ എൻ്റെ അടുത്ത് പറയായിരുന്നു, വഴി കൂടെ പോകുന്ന വള്ളി ഏണി വെച്ച് എത്തിക്കയറിയാൻ പിടിക്കും എന്നുള്ളത്.
ഉം.
അത് ഇപ്പൊ എൻ്റെ കേസെന്ന് മാത്രമല്ല, ഇപ്പൊ എൻ്റെ അടുത്ത ഫ്രണ്ട്സ് ആണെങ്കിലും എന്തെങ്കിലും വള്ളി ഉണ്ടെങ്കിൽ അതിൽ കയറി പിടിച്ച് ലാസ്റ്റ് ആ വള്ളി എൻ്റെ തലയിൽ വരുന്ന ഒരു സിറ്റുവേഷനിലേ വന്നെത്താറുള്ളൂ. അത് പണ്ട് തൊട്ടേ എനിക്ക് ആ സ്വഭാവം ഉള്ളതാ. അല്ലാതെ ഇതിനു വേണ്ടി ഞാനൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല ഒരു സാധനവും. ഈ പറയുന്ന പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അടിയാണെങ്കിലും വഴക്കാണെങ്കിലും ഒന്നും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സാധനമല്ല. ഞാൻ അങ്ങനെയൊക്കെയാണ്, ആ ഇങ്ങനെയൊക്കെയാണ്.
ഉം. ഇങ്ങനെയൊക്കെയാണ്.
ആ ദേഷ്യവും ഇതൊക്കെ എനിക്കുള്ളതാണ്.
ഉം.
അപ്പൊ പലർക്കും അത് പ്രശ്നമായിരിക്കും, പക്ഷെ അത് ഞാനാണ്, എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ഞാനിങ്ങനെ ആയിപ്പോയി.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒരു തിരക്കുള്ള ടൈമിലേക്ക് പോവുകയാണ്.
ഉം.
ആ, അത്യാവശ്യം ഷോസൊക്കെ ആൾക്കാർ വിളിക്കുകയോ എന്തെങ്കിലും ചാൻസൊക്കെ വിളിക്കുകയോ ഒക്കെ ചെയ്തോ? സിനിമ വരുന്നുണ്ടോ? ഇതൊക്കെയാണ് ചോദ്യം.
സിനിമയൊക്കെ വരട്ടെ, എന്തേലൊക്കെ കൺഫേം ഒക്കെ ആകുമ്പോ പറയാം.
ഉം. ആ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ആ ഒന്നും ഞാൻ പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
ജാസ്മിൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ ചെറിയൊരു ലീഡ് കൊടുക്കാമല്ലേ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
ഉം, എങ്കിലോ.
ഒന്നും ആവുന്നതിന് മുമ്പ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.